വൈദ്യുതി ചാർജ് വർദ്ധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. കെപിസിസി അംഗവും ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ വി എ കരീം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. perinthalmanna ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗൺ സ്ക്വയർ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു.
നാണമില്ലേ സർക്കാരെ? നാണമില്ലേ സർക്കാരെ? നാട് ഭരിക്കാൻ അറിയില്ലേ? നാട് ഭരിക്കാൻ അറിയില്ലേ? രാജിവെച്ച് പോ പുറത്ത്. ചാർജ് പിൻവലിക്കുക. കൂട്ടിയ ചാർജ് പിൻവലിക്കുക. കൂട്ടിയ ചാർജ് പിൻവലിക്കുക. മാസം തോറും വർദ്ധിപ്പിക്കും. മാസം തോറും വർദ്ധിപ്പിക്കും. നാണമില്ലേ സർക്കാരെ?
വൈദ്യുതി ചാർജ് വർദ്ധനവ് പിൻവലിക്കണമെന്നും മുമ്പ് യുഡിഎഫ് സർക്കാർ കൊണ്ടുവന്ന കരാർ റദ്ദു ചെയ്ത് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. കെപിസിസി അംഗവും ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ വി എ കരീം മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പണ്ട് സഖാക്കന്മാർ വിളിക്കുമല്ലോ, ഉപ്പിന് മുളകിന് കർപ്പൂരത്തിന് തൊട്ടതിനൊക്കെയും വില കൂടുന്നു, വിലക്കയറ്റം മൂക്കിന് മുട്ടെ മുട്ടി നിൽക്കും കേരളത്തിൽ. ആരാണ് ഉത്തരവാദി? കരുണാകരനെ നിങ്ങൾ പൂരിപ്പിച്ചു, എ കെ ആന്റണിയെ നിങ്ങൾ പൂരിപ്പിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരോട്, സിഐടിക്കാരോട്, മാർക്സിസ്റ്റുകാരോട് എന്ത് പറയാനുണ്ട് നിങ്ങൾക്ക്? കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രമാത്രം വില വർധന ഉണ്ടായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? ഓപ്പൺ മാർക്കറ്റിൽ വില വർധന ഉണ്ടാകുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ ഇന്ത്യയുടെ പ്രിയങ്കരിയായ നേതാവ് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു രാജ്യത്ത്. ഏതാണ് ആ സിസ്റ്റം? പൊതുവിതരണ ശൃംഖലയും പൊതുവിതരണ സമ്പ്രദായവും. ഇന്ന് അതിന്റെ അവസ്ഥ എന്താ? മാവേലി സ്റ്റോറുകളുടെ അവസ്ഥ എന്താ? റേഷൻ കടകളുടെ അവസ്ഥ എന്താ? എല്ലാം തരിപ്പണമായി തകർന്നു.
സാധാരണക്കാരുടെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടല്ല ഇടതു സർക്കാർ ഭരണം നടത്തുന്നതെന്നും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം വിലയിരുത്തിയാൽ ഇത് മനസ്സിലാകുമെന്നും വി എ കരീം പറഞ്ഞു.
ഈ ഗവൺമെന്റിനെ കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞു, ഇത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അല്ല, ഇത് സാധാരണക്കാരന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഗവൺമെന്റുമല്ല, ഇത് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളുടെയും കള്ളന്മാരുടെയും സംരക്ഷകരായ ചില ആളുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഭരണാഭാസമാണ് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട് എന്ന് പറയുന്നത് ശ്രീ ജി സുധാകരനാണ്. ഞാൻ അതേ വാക്ക് ആവർത്തിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇന്നേ പോലും ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു കൊള്ളക്കാരനായ മുഖ്യമന്ത്രിയുടെ ഭരണത്തിൻ കീഴിൽ കേരളീയ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളെ എത്രമാത്രം വലുതാണ് എന്ന് ചരിത്രത്തെ വിലയിരുത്തിക്കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം ബെന്നി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി അംഗം ടി പി മോഹൻദാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ലീല മോഹൻദാസ്, ബിന്ദു മോഹൻദാസ്, നഗരസഭാ കൗൺസിലർമാരായ കൃഷ്ണപ്രിയ, മുഹമ്മദ് സുനിൽ തുടങ്ങിയവരും ശശി വളാങ്കുളം, സി കെ അൻവർ, ഹുസൈൻ ബാറൽ, ഷാജി കട്ടുപ്പാറ എന്നിവരും സംസാരിച്ചു. ഷെരീഫ് ചക്കാലി, ദിനേശ് കണക്കഞ്ചേരി, യാക്കൂബ് കുന്നപ്പള്ളി, രാജേഷ് master, C P Sheeba, C Sunny, Aneesh Kunnappilly, Manoj Pathaikkara, Linu James തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.